കഴിഞ്ഞിടയ്ക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു. കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന 16 വയസ്സായ രേഷ്മ എന്ന കുട്ടി ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുകയുണ്ടായി. ആ സോഫ്റ്റ്വെയർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്സപ്പിൽ മറ്റുള്ള ആളുകൾക്ക് ഈ വന്ന മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് 100% മാറും. എന്തൊരു കണ്ടുപിടുത്തമാണല്ലേ!
മോദിയുടെ ഗ്യാരണ്ടി പദ്ധതി പ്രമാണിച്ച്
അതെന്തുണ്ടി?
എല്ലാവർക്കും 50 GB data കിട്ടുന്നു. 50 ഗ്യാരണ്ടി.
ഇനി പറയാൻ പോകുന്ന കാര്യമുണ്ടല്ലോ, വളരെ പേടിപ്പെടുത്തുന്ന ഒന്നാണ്. 27 വർഷങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടി മരിച്ചു. മെസ്സേജ് വന്നതോ 2024-ൽ. ഈ വരുന്ന മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, ഞാൻ 27 വർഷം മുമ്പ് മരിച്ചുപോയ ടെറേസ ഫിഡാൽഗോ എന്ന കുട്ടി മരിച്ചുപോയി. ആ മരിച്ചുപോയ കുട്ടിയാണ് മെസ്സേജ് അയക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ മെസ്സേജ് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ 20 ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. 20 ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തില്ല എന്ത് സംഭവിക്കുന്നറിയോ? ഈ കുട്ടി നിങ്ങളുടെ കൂടെ വന്ന് കിടക്കും. ഇത് അയച്ചു കൊടുക്കായിരുന്ന ഒരു പെൺകുട്ടി എന്താ സംഭവിച്ചതെന്നറിയോ? ആ കുട്ടി തൽക്ഷണം മരിച്ചുപോയി. അപ്പോൾ എല്ലാവരും ഒന്ന് അയച്ചു കൊടുക്കുക.
എന്നിട്ട് താനിതയച്ചോ?
<laughs>